ഇതിഹാസ താരം ലയണൽ മെസ്സി കഴിഞ്ഞ ദിവസം ഇ എസ് പി എന്നിന് നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തോട് ലേഖകൻ ചോദിച്ച ഒരു വ്യത്യസ്തമായ ചോദ്യം ഇങ്ങനെയായിരുന്നു: കഴിഞ്ഞ തവണ നടന്ന ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലായ റിയൽ മാഡ്രിഡ് വേഴ്സസ് ഡോർമുണ്ട് മത്സരത്തിൽ നിങ്ങൾ ആര് വിജയിക്കണമെന്നാണ് ആഗ്രഹിച്ചത്? ആരെയാണ് നിങ്ങൾ ആ മത്സരത്തിൽ സപ്പോർട്ട് ചെയ്തത്? ഉടൻ തന്നെ ലയണൽ മെസ്സി അതിന് ഉത്തരം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാൻ ഡോർമുണ്ടിനെയാണ് സപ്പോർട്ട് ചെയ്തത്. ഡോർമുണ്ട് വിജയിക്കണമെന്ന് തന്നെയായിരുന്നു എന്റെ ആഗ്രഹം. അതിന് കാരണമുണ്ട്, ഞാനൊരു ബാഴ്സലോണ ആരാധകനാണ്. ഇതിപ്പോൾ റിയൽ മാഡ്രിഡിന്റെ സ്ഥാനത്ത് ബാഴ്സലോണ ആയിരുന്നുവെങ്കിൽ റിയൽ മാഡ്രിഡ് ആരാധകർ ബാഴ്സലോണ തോൽക്കുന്നതിന് വേണ്ടി ഡോർമുണ്ടിനെ സപ്പോർട്ട് ചെയ്തേനെ. അതെ, ഫുട്ബോളിൽ അങ്ങനെയാണ്. അങ്ങനെ ചിന്തിക്കാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഞാൻ ചെറുപ്പകാലം മുതൽ ഒരു ബാഴ്സലോണ ആരാധകനാണ്. ഇപ്പോഴും ഞാനൊരു ബാഴ്സലോണ ആരാധകൻ തന്നെയാണ്. ഇപ്പോൾ ഞാൻ ബാഴ്സലോണയിലല്ലാതെ അവിടെ നിന്ന് ഒരുപാട് ദൂരത്ത് നിന്ന് ബാഴ്സലോണ സപ്പോർട്ട് ചെയ്യുന്നു. ബാഴ്സലോണയുടെ വിജയങ്ങൾ കാണാൻ ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നു. ഞങ്ങളൊരു ചാമ്പ്യൻസ് ലീഗ് വിജയിച്ചിട്ട് കാലങ്ങൾ കുറേയായി. എത്രയും പെട്ടെന്ന് തന്നെ ബാഴ്സലോണയ്ക്ക് ഒരു ചാമ്പ്യൻസ് ലീഗ് വിജയം നേടാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതിനായി ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നുമുണ്ട്.